ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇതാ മനുഷ്യരോടുകൂടി ദൈവത്തിൻ്റെ കൂടാരം. അവൻ അവരുടെ ദൈവമായും അവർ അവൻ്റെ ജനമായും ഇരിക്കും. അവൻ അവരുടെ ദൈവമായി അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീരെല്ലാം തുടച്ചു കളയും. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 3-ാം വാക്യം. Pazhakulam മോർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സുറിയാനി ദേവാലയത്തിൻ്റെ നവീകരിച്ച ദേവാലയ കൂദാശ 2025 ജനുവരി മാസം 10, 11 തീയതികളിൽ Adoor കടമ്പനാട് മെത്രാസന അധിപൻ അഭിവന്യ ഡോക്ടർ സക്രിയ മാർ അപ്രേം തിരുമനസിൻ്റെയും വന്ദ്യ വൈദികരുടെയും സാന്നിധ്യത്തിലും സഹകരണത്തിലും ഏറ്റവും ധന്യമായി കൂദാശ കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. 2025 ജനുവരി മാസം 5-ാം തീയതി ഈ ഇടവകയുടെ സ്ഥാപക പിതാവായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമനസിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ശാസ്താംകോട്ട മാർ ഏലിയ ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖ പ്രയാണം ഇടവകയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ദേവാലയങ്ങളിലൂടെ കടന്ന് ഈ ഇടവകയുടെ സ്ഥാപക വികാരിയായ പറക്കോട് വന്ദ്യനായ കെ.ഒ. തോമസ് കടുവനാലച്ചന്റെ ശവകുടീരത്തിൽ പ്രാർത്ഥന നടത്തി വിവിധ ദേവാലയങ്ങൾ വഴിയായി ഈ ദേവാലയത്തിലേക്ക് വന്നു ചേരുന്നു. 2025 ജനുവരി മാസം 10-ാം തീയതി വൈകുന്നേരത്ത് ഇടവക ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന ധ്വജസ്തംഭത്തിന്റെ പ്രതിഷ്ഠ അഭിമന്യ തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുന്നു. തുടർന്ന് സന്ധ്യ നമസ്കാരവും ദേവാലയ കൂദാശ കർമ്മവും അഭിമന്യ പിതാവിൻ്റെ പ്രധാന കാർമ്മികത്വത്തിലും വന്ദ്യരായ വൈദിക ശ്രേഷ്ഠരുടെ സഹകാർമ്മികത്വത്തിലും നടക്കുന്നു. 2025 ജനുവരി മാസം 11-ാം തീയതി അഭിമന്യ തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ പരിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും ജനുവരി മാസം 12-ാം തീയതി ഞായറാഴ്ച ഇടവകയിലെ പ്രായാധിക്യത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ട പിതാക്കന്മാർക്കും മാതാക്കൾക്കും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ക്രമീകരണവും നടന്നുവരുന്നു. ഇടവകയുടെ ചുമതലയിലും ഇടവക ജനങ്ങളുടെ പ്രാർത്ഥനാ നിർഭരമായ സഹായ സഹകരണത്തിലും ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാനിടയായതിൽ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഇടവകയുടെ ട്രസ്റ്റി, സെക്രട്ടറി എന്നിവർ ഉൾപ്പെടുന്ന ഭരണസമിതിയുടെ സുധീരമായ നേതൃത്വവും ഇടവക ജനങ്ങളുടെ നിർലോഭമായ സഹകരണവും പ്രവാസി സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും പ്രാർത്ഥനാ നിർഭരമായ സഹകരണവും അനേകം ആളുകളുടെ അത്യധ്വാനവും കൊണ്ട് ഏകദേശം 50 ലക്ഷത്തിൽ പരം രൂപ ചെലവാക്കി ഈ ദേവാലയത്തിൻ്റെ നവീകരണം പൂർത്തീകരിക്കുവാനിടയായതിൽ ദൈവത്തെ അനവരതം സ്തുതിക്കുന്നു. നാനാജാതി മതസ്ഥർ ഇടതിങ്ങി പാർക്കുന്ന Pazhakulam ദേശത്തിൻ്റെ ധന്യമായ മതേതരത്വ സ്വഭാവം ഈ ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ഈ ദേവാലയം ഒരു വെളിച്ചമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ചടങ്ങുകളിൽ എല്ലാവരും വന്ന് സംബന്ധിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും പ്രത്യേകിച്ച് ജനുവരി 5, ജനുവരി 10, ജനുവരി 11 എന്നീ ദിവസങ്ങളിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും ജെനസിസ് മീഡിയയിലൂടെ ലൈവ് ടെലികാസ്റ്റായി നടത്തുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ഹൃദയപൂർവ്വം ഈ ശുശ്രൂഷയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.